MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ആകർഷണം, ദാമ്പത്യസുഖം, സൗന്ദര്യം, ഐശ്വര്യം, വൈഭവം, കല എന്നിവയുടെയെല്ലാം കാരകനായ ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി ഉച്ചയ്ക്ക് 2:04 തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ 13-ാം തീയതി വരെ നിൽക്കുന്നതും 13-ാം തീയതി രാവിലെ 6 മണിക്ക് വൃശ്ചികം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഏഴാം ഭാവം ദാമ്പത്യം, പാർട്ട്ണർഷിപ്പ്, വിവാഹം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രനിവിടെ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. പൊതുവെ ഇത് ദാമ്പത്യ ജീവിതത്തിൽ ശുഭഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മേടം രാശിക്കാർ ഒരു കാര്യം ഓർക്കണം. ഈ സമയത്ത് അനൈതിക ബന്ധങ്ങളിൽ ഏർപ്പെടാൻ ഇച്ഛ തോന്നുന്നതായിരിക്കും. പക്ഷേ ഈ വികാരവും വിചാരവും പാടെ ഉപേക്ഷിക്കണം. അല്ലാത്ത പക്ഷം അത് ചിലപ്പോൾ നിങ്ങളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലുമുള്ളവർ അവരവരുടെ ഫീൽഡിൽ ആത്മാർത്ഥതയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിച്ചാൽ ശുക്രൻ്റെ ശുഭഫലങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇനി ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. ലാഭസ്ഥിതികളിൽ വർധന ഉണ്ടാകും. പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കും. എങ്കിലും നിങ്ങളത് മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ഡയബറ്റിക്, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവർ ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6, 8, 12 ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശുക്രൻ 6-ൽ തന്നെയാണ് നിൽക്കുന്നത്. ഭൗതിക സുഖങ്ങളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ഇനി മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. മിഥുനം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമാകുന്നതായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ ചില സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് ഉടനെ തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനവുമാണ്. അപ്രതീക്ഷിത ധനാഗമനത്തിനുള്ള എല്ലാ യോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഭക്ഷണപാനീയങ്ങളിൽ ഈ സമയത്ത് നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി കർക്കിടകം രാശിക്കാരാണ്. നിങ്ങളുടെ നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറിയിരിക്കുന്നത്. ഇവിടെ ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗവും നിർമ്മിക്കുന്നുണ്ട്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ശുക്രൻ ഈ സമയത്ത് നിങ്ങളുടെ സുഖ ഐശ്വര്യങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും ഇത്. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കും. ശുക്രൻ ലാഭസ്ഥാനാധിപനാണല്ലോ. സുഖസ്ഥാനത്ത് സ്വരാശിയിൽ നിൽക്കുന്നത് പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനും അതിൽ നിന്നും ലാഭങ്ങളും മറ്റും ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, തൊഴിൽ എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എത്ര അധികം പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് വക്കീൽ, മാർക്കറ്റിംഗ്, ടീച്ചിങ്, രാഷ്ട്രീയം, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നീ ഫീൽഡിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതുമായിരിക്കും. സമൂഹത്തിൽ റെസ്പെക്റ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അടുത്തതായി കന്നിരാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ശുക്രൻ ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് ധനസ്ഥാനത്തേക്കാണ്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതാണ്. പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫലപ്രദമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലും ഉള്ളതുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും മറ്റും ആകാം. കുടുംബത്ത് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. ശുക്രൻ സുഖഭോഗ വസ്തുക്കളിൽ ആകർഷണം വർദ്ധിപ്പിക്കും. പക്ഷേ അതിൻ്റെ അർത്ഥം നിത്യവും ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണവും മറ്റും കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇനി തുലാരാശിക്കാരാണ്. ശുക്രൻ നിങ്ങളുടെ രാശിയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ശുക്രൻ മാളവ്യ രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇത് വളരെയധികം ശുഭഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. സൊസൈറ്റിയിൽ സ്റ്റാറ്റസ് കൂടുന്നതായിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത കഠിന അധ്വാനത്തിൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിപ്പോകുന്നതുമായിരിക്കും.
മാളവ്യ യോഗമുണ്ടാകുന്നത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, സുഖഭോഗ വസ്തുക്കൾ എന്നിവകൾ വാങ്ങുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഇനി വൃശ്ചികം രാശിക്കാരാണ്. നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6, 8, 12 ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 12-ാം ഭാവാധിപനായ ശുക്രൻ 12-ാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ഭൗതിക സുഖങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി ചിലവുകളും ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യാനോ വിദേശയാത്രകൾ ചെയ്യാനോ ഒക്കെ യോഗം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. കാരണം ഒക്ടോബർ 13-ാം തീയതി വരെ മാത്രമേ ശുക്രൻ ഇവിടെ നിൽക്കുകയുള്ളൂ. അതിനാൽ അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറിയിരിക്കുന്നത്. ഇത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കും. വരുമാനം വർദ്ധിക്കും. ഓപ്പോസിറ്റ് സെക്സിലുള്ളവരുടെ സഹകരണം, സഹായം എന്നിവ ലഭിക്കുന്നത് പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം ശുഭകരമായിരിക്കും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുടെയെല്ലാം സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് ശുഭകരമായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം രാശിക്കാരെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മകരം രാശിക്കാരുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറിയിരിക്കുന്നത്. ശുക്രൻ ഇവിടെ നിങ്ങൾക്ക് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ രാശിമാറ്റം മകരം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. കരിയറിലുള്ളവർക്കും ബിസിനസ്സിലുള്ളവർക്കും അതുപോലെ മറ്റേത് തൊഴിൽ രംഗത്തുള്ളവർക്കും പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. വിദേശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അവർ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതും പഠനത്തിൽ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ അനുകൂല സമയമായിരിക്കും ഇത്.
ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ഇനി കുംഭം രാശിക്കാരാണ്. ശുക്രൻ രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്കാണ്. ഇത് ഭാഗ്യസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, സൂര്യൻ കേതുവിനോടൊപ്പം 8-ൽ നിൽക്കുന്നതിനാൽ ശുക്രൻ്റെ ശുഭഫലത്തിനിടയ്ക്കും സൂര്യൻ്റെ നെഗറ്റീവ് ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ നിങ്ങളുടെ സുഖസ്ഥാനമായ 4-ാം ഭാവത്തിൻ്റെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. അതുപോലെ വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളും ആഭരണങ്ങളും മറ്റും വാങ്ങുവാനും സാധ്യതകളുണ്ട്. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കുംഭം രാശിക്കാർ ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനമായി മീനം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ശുക്രൻ നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ശുക്രൻ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ ഈ ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 8-ാം ഭാവാധിപൻ 8-ാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇൻലോസിൻ്റെ കുടുംബത്തിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിലും തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. സയൻറ്റിസ്റ്റ് PhD ചെയ്യുന്നവർക്കെല്ലാം അതിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മീനം രാശിക്കാർ മറ്റുള്ള കാര്യങ്ങൾ നല്ല ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും വേണം ചെയ്യുവാൻ. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.